എവിടെയാണ് ജോലിക്ക് പോകുന്നതെന്നും. അപ്പോൾ ഐശ്വര്യമായിട്ട് കട നമ്മൾ തുറക്കാൻ പോവുകയാണ്. ജോലിയുടെ കാര്യങ്ങളും എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? പിന്നെ ഇവിടെ ഞാനിങ്ങനെ കടയിൽ വന്നു. കടയിൽ വന്നപ്പോൾ ഫുഡ് നല്ല സ്പൈസസും കാര്യങ്ങളൊക്കെ ഇട്ട് ഏലക്ക, കറുവപ്പട്ട. ഇതാണ് ലോട്ടറി മെഷീൻ. അതിനെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്നുവെച്ചാൽ ഒരുപാട് വെറൈറ്റി സാധനത്തിൻ്റെ സ്റ്റോക്കുകൾ നമ്മൾ വരാറുണ്ട്. ഇപ്പോൾ ഗ്രോസറി സോണിൽ എത്തിയിരിക്കുകയാണ്. Welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു ജോലി സ്ഥലത്തേക്ക് പോവാണ്. അതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. എവിടെയാണ് ജോലിക്ക് പോകുന്നതെന്നും ഒക്കെയാണ് ഞാൻ വഴിയെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. The Pearl Hotel and Spa എന്ന് പറഞ്ഞ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഇവൻറ്റ്സിൽ. അപ്പോൾ ഇതിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു ഗ്രോസറി ഷോപ്പുണ്ട് മലയാളികൾക്ക്. അപ്പോൾ ഇന്ത്യൻ ഗ്രോസറി ഷോപ്പാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ പോകുന്നത്. കുറച്ച് ഇട ദിവസങ്ങളൊക്കെ ഞാൻ പോയി അവിടെ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ പോകുന്നത് Name
His name's Gucci.
Gucci.
Yeah.
അപ്പോൾ നമ്മൾ ബസ്സേ വന്നിറങ്ങി. ഇനി ഇവിടുന്ന് നേരെ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. ക്യൂൻസ്റ്റൺ ആൻഡ് പാർക്ക് ഡേയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു നല്ലൊരു പള്ളി ഉണ്ട് കേട്ടോ. ഇതൊരു പള്ളി. ഇവിടെ എല്ലാം ഇങ്ങനെ പാർക്ക് പോലെയാണ് മിക്ക സ്ഥലങ്ങളും. നല്ല രസമൊക്കെ ഉണ്ട് കണ്ടോ, മരമൊക്കെ കണ്ടോ നിൽക്കുന്നത്. ഇപ്പോൾ വിൻ്റർ ഏകദേശം കഴിഞ്ഞു. ഇനി ഇതിനെല്ലാം ഇലകളൊക്കെ വെച്ച് കായകളും പൂക്കളും ഒക്കെ ആകും. അപ്പോൾ ഒരു അതിമനോഹരമായ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി നമുക്ക് കാണാൻ അടുത്ത മാസങ്ങളിലൊക്കെ കാണാൻ പറ്റുക. ഇത് പാർക്ക് ഡെയിൽ പാർക്കാണ്. ഇവിടെ എല്ലാം വരുമ്പോൾ കാണാൻ പറ്റും ഇങ്ങനെ ഒരുപാട് നമ്മുടെ വണ്ടികളിലൊക്കെ വിൽക്കുന്നതിൻ്റെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പാർക്ക് ഡെയിലിൽ ഇവിടെ തന്നെ ഒരുപാടുണ്ട്. ആ സൈഡിൽ കണ്ടോ കുറേ കണ്ടേ ഇങ്ങനെ അതിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ട് വണ്ടികളൊക്കെ ഇങ്ങനെ വിൽക്കാനിട്ടേക്കുന്നത്. എല്ലാ വണ്ടികളൊക്കെ വിൽക്കാനിട്ടേക്കുന്നത്. ഇതെല്ലാം യൂസ്ഡ് കാർസ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 55 പാർക്ക് ഡെയിൽ നോർത്ത് നമ്മുടെ ഇന്ത്യൻ ഗ്രോസറി സോണിൽ എത്തിയിരിക്കുകയാണ്. ടൈമിംഗ് എന്ന് വെച്ചാൽ 10 AM to 9:15 PM. അപ്പോൾ ഐശ്വര്യമായിട്ട് കട നമ്മൾ തുറക്കാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് വണ്ടി ഷോപ്പൊക്കെ തുറന്ന് ഷോപ്പ് തുറന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. ഷോപ്പ് ഓപ്പൺ ചെയ്യുക, പിന്നെ ക്യാഷൊക്കെ ചെക്ക് ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചെക്ക് ചെയ്യുക. ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ഷോപ്പിലെ കുറേ സംഭവങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് നല്ല വെട്ടം കണ്ടപ്പോൾ നോക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടുത്തെ എക്സ്പീരിയൻസും എനിക്ക് ഇവിടുത്തെ ജോലിയുടെ കാര്യങ്ങളും എങ്ങനെയുണ്ട്, അടിപൊളിയാണോ, പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നതൊക്കെയും കസ്റ്റമറൊക്കെ എങ്ങനെയുള്ളവരാണ്, അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതാണ് ലോട്ടറി മെഷീൻ. അതിനെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടുത്തെ ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോട്ടറി ഇവിടെ പ്രോ ലൈൻ കണ്ടോ, ലോട്ടോ 649, ലോട്ടോ മാക്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ ലോട്ടറിയുടെ ഒക്കെ ഉണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇതെല്ലാം ലോട്ടറീസ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോവാണേ മനസ്സിലാവും. നാട്ടിൽ നമ്മൾ ലോട്ടറി എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ലോട്ടോ മാക്സ്, ലോട്ടോ 4 6 49, എന്താണ് ഒണ്ടാരിയോ 49, പോക്കർ, ലോട്ടോ ലൊണ്ടാരിയോ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇപ്പോൾ വൺ ഓൺ കോർ എന്നൊക്കെ കുറേ സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവില്ല. അപ്പോൾ എല്ലാം ഓക്കെയാണ്. പിന്നെ ഇവിടെ കുറേ ഇൻസ്റ്റൻറ്റ് ലോട്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്ന് എനിക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ അതെല്ലാം ആഡ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആക്റ്റീവ് ആക്കി വെച്ച കുറേ ലോട്ടറീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ കുറേ കസ്റ്റമറൊക്കെ വരും. അപ്പോൾ നമ്മൾ ഗ്രോസറി ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനെയൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്യാറുള്ളൂ. ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ വർക്ക് ചെയ്യും. അത് ഇവിടുത്തെ അവൈലബിലിറ്റി പോലെയൊക്കെയാണ്. ഒരു ദിവസം ഞാനിങ്ങനെ കടയിൽ വന്നു. കടയിൽ വന്നപ്പോൾ നമ്മുടെ അനുവേട്ടനെ അറിയാലോ, അനുവേട്ടനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അനുവേട്ടൻ്റെ റെഫറൻസിൽ ഞാൻ ഇവിടെ വർക്ക് ചെയ്യാൻ കയറി. അപ്പോൾ നിങ്ങൾ പറഞ്ഞായിരുന്നു ഞാൻ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഒരു പാർട്ട് ടൈമും കൂടെ അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ഫുൾ ടൈം അവിടെ ഉണ്ട്. എന്നാലും അത് ചില സമയങ്ങളിൽ എനിക്ക് അവേഴ്സ് ഒന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അത്യാവശ്യം ചില ഡേയ്സിലൊക്കെ വീക്ക് ഡേയ്സിലൊക്കെ എനിക്ക് വർക്കൊന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, എവിടെയെങ്കിലും ഒരു ജോലി വേണമെന്നൊക്കെ പറഞ്ഞ സമയത്താണ് അനുവേടന് പുള്ളിയുടെ റെഫറൻസിൽ ഞാൻ ഇവിടെ കയറി. ഇത് കട ഇപ്പം നോക്കി നടക്കുന്ന എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പീറ്റർ എന്ന് പറയുന്ന ചേട്ടയാണ്. അപ്പോൾ ആ ചേട്ടയും ഭയങ്കര സപ്പോർട്ടീവും ഒക്കെയാണ്. ഇവിടുത്തെ കസ്റ്റമേഴ്സ് എല്ലാം പുറത്തുനിന്ന് വരുന്ന എല്ലാ മലയാളികളൊക്കെയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കനേഡിയൻസ് വരും. അവരെന്ന് വെച്ചാൽ ഇവിടെ ലോട്ടറി എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. പിന്നെ പിള്ളേർ കുറച്ച് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്ത് സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കുറേ ആൾക്കാരുണ്ട്. മൊത്തത്തിൽ സംഭവം അടിപൊളി. എന്ന് വെച്ചാൽ നാട്ടിലൊക്കെ നമ്മൾ ചില നമ്മുടെ സ്വന്തം ഒരു കട കാണുമല്ലോ, നമ്മുടെ സ്വന്തം കടയിലിരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫീല്, ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ആ ഒരു ഫീലിംഗ് നമുക്ക് ഇവിടെ കിട്ടും. ഇപ്പോൾ നാട്ടിലാണെന്ന് തോന്നുന്നില്ല, കാരണം എല്ലാ മലയാളികളാണ് വരുന്നത്. അവർ വരുന്നു, നമ്മുടെ ഇവിടെ കിട്ടുന്ന സാധനം മല്ലിപ്പൊടി, മുളക് പൊടി, അവർ നാട്ടിലേക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ കുക്കിംഗ് ആയിട്ടുള്ളത്, പിന്നെ സ്നാക്സ് ഐറ്റംസ് ഞാനതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അങ്ങനെ പോകുന്ന വഴിക്ക്. പിന്നെ ഫ്രോസൺ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഫിഷിംഗ് ആണെങ്കിൽ തന്നെ ഉണ്ട്, പിന്നെ വെജിറ്റബിൾസ് ആണെങ്കിലുണ്ട്, പിന്നെ റെഡി ടു ഈറ്റിൻ്റെ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ അതിൻ്റെ സെലക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം 1 മണി. എനിക്കാണ് നല്ല വിശപ്പ്. വീട്ടിൽ നിന്ന് എൻ്റെ വാവ അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. അത് കഴിക്കാം. അത് കഴിക്കുമ്പോഴത്തേന് കാരണം ഞാൻ സ്പൂണൊക്കെ ആയിട്ട് പോകുന്നത്, കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് കഴിക്കുമ്പോൾ അങ്ങനത്തെ ഇതില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് സാധനമൊക്കെ എടുത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സ്പൂണൊക്കെ ഉണ്ട്. അപ്പോൾ അവളൊരു അടിപൊളി നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം എന്താ അങ്ങനെ എങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സംഭവം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. സംഭവം ഈ ബോക്സ് തുറന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുഡ് നല്ല സ്പൈസസും കാര്യങ്ങളൊക്കെ ഇട്ട് ഏലക്ക, കറുവപ്പട്ട, അതിൻ്റെ സ്റ്റാനി, അങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല വെജിറ്റബിൾസ്, ചോപ്പ് ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല വെജിറ്റബിൾസും ബട്ടാണി കടലയും അതും ഇതും വെജിറ്റബിൾസ്, ക്യാരറ്റ്, ഇതിൻ്റെ എന്തൊക്കെയോ ഇട്ട് അവളൊരു അടിപൊളി സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കാം. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.
ആ ഏലക്കായൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എൻ്റെ ലഞ്ച് ബ്രേക്കാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഫസ്റ്റ് ഞാനിവിടെ വന്നപ്പോഴും ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നതിലും ഭേദം ഇവിടെ വരുവാണെങ്കിൽ കുറേ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും, പിന്നെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും, കുറേ കോണ്ടാക്ട്സ് ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ ആദ്യമായിട്ട് വന്ന ഞാൻ ഒരു 3 4 5 6 5 മാസമല്ലേ ഉള്ളൂ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടെ വന്നിട്ട് കുറേ ആൾക്കാരെയും കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു ഒരു ബെസ്റ്റ് പ്ലേസ് വർക്ക് ചെയ്യാനും, അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ് കുറേ കാര്യങ്ങൾ അറിയാനും പറ്റുക. കടയിൽ കൂടെ ഒരു യാത്ര ചെയ്യാം, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നൊക്കെ നമുക്ക് പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ്, അത് ഇത് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടുന്ന് പോകുമ്പോഴത്തേനും ഇതിൻ്റെ സെയിം സെറ്റപ്പ് നമുക്ക് ബാഗിലും ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഴങ്ങൾ, നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പഴങ്ങളെല്ലാം നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്കിവിടെ സ്റ്റോക്ക് ഇഷ്ടംപോലെ വരാറുണ്ട്. ആൾക്കാരൊക്കെ എല്ലാവരും എടുക്കണം. അടിപൊളി ബനാന ഫ്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഉള്ള മെയിൻ ഐറ്റമാണ് ഇവിടെ കൂർക്ക. അപ്പോൾ അതുണ്ടോ, ഒരുപാട് നൈസ് നമ്മുടെ നാട്ടിലെ കൂർക്കയില്ലേ, സെയിം സംഭവമാണ് അവിടെ നിന്ന് ഇവിടെ നമുക്ക് കൊണ്ടുവരുന്നതാണ് ഇവിടെ. പിന്നെ ഉള്ളി, അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെജിറ്റബിൾസ് ഒക്കെ കാണിക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്കുള്ളത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കോവയ്ക്ക ഉണ്ട്, ചില്ലി ഉണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, മാംഗോ ഒക്കെ അതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ്. പിന്നെ പയറൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, അതിപ്പോൾ കഴിഞ്ഞു പോയി. പിന്നെ നമുക്ക് കറി ലീവ്സ് ഉണ്ട് പാക്കറ്റിൽ. അതുപോലെ തന്നെ നമുക്കുള്ളത് ഇപ്പം ഇന്നത്തെ ഇതിൽ നമുക്ക് മുരിങ്ങയിലൊക്കെ ഉണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റോസ്റ്റർ, റവ, പുട്ടുപൊടി, അങ്ങനെ പല വെറൈറ്റി പല കമ്പനികളുടെ ബ്രാൻഡ്സിൻ്റെ ഉണ്ട്, ഡബിൾ ഹോഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ പല കമ്പനികളുടെ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. മണ്ടയിലും താഴെയൊക്കെ ആയിട്ട് എല്ലാം സെറ്റ് വെച്ചേക്കുവാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഒരു രീതിയിൽ തന്നെ നല്ല കുറേ മയിലിൻ്റെ പിന്നെ പവിഴം റൈസുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാലക്കാടൻ മട്ട റൈസ്, പിന്നെ ഉള്ളത് നമുക്ക് ബ്രാഹ്മിൺസിൻ്റെ റൈസ് ഉണ്ട്, 5-ൻ്റെ ഉണ്ട്, 10-ൻ്റെ ഉണ്ട്, അങ്ങനെയൊക്കെ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നോർമൽ പ്രൈസൊക്കെ ഇപ്പോൾ ബ്രാഹ്മിൺസിൻ്റെ മട്ട 26 ഉണ്ട്, കോഴിക്കോടൻ മട്ട 23 ഉണ്ട്, മയിൽ, അങ്ങനെ ഇത് ആ റേറ്റിലൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ആ ഒരു റെഡി ടു ഈറ്റിന് പറ്റിയ ഫിഷ് കറി കാര്യങ്ങളൊക്കെ ഉള്ള വെച്ചേക്കുന്നതാണ്. അത് ടേസ്റ്റി നിബിൾസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് എന്നാ വേണ്ടേ, പാവയ്ക്ക, അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ ഈ 3 ലെയർ തന്നെ പാവയ്ക്ക, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ പൊടി ഐറ്റംസ് എല്ലാം ഉണ്ട്. പൊടികളുടെ എല്ലാം പാക്കറ്റ് ബോക്സുകൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കോഫി പൗഡേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ സ്പൈസസ് ആയിട്ട് സാധനങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ പിക്കിൾസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്ലേവർ, എല്ലാ ടേസ്റ്റി പിക്കിൾസും അവൈലബിൾ ആട്ടോ. ഉണ്ടോ മുളകൊക്കെ ഇട്ട് വെച്ചങ്ങനെ.
നാട്ടിൽ നിന്നുള്ള പാത്രങ്ങൾ ഐറ്റംസ് എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ സ്റ്റോക്കുണ്ട്. കണ്ടോ, കുക്കിങ്ങിനുള്ള കിച്ചണിൽ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് നമുക്ക് ഐറ്റംസ് എല്ലാം കിട്ടും കേട്ടോ. നമുക്ക് ഒരുപാട് കേരള സ്നാക്സുകളുണ്ട്. നമുക്ക് സ്നാക്സുകളെല്ലാം നമുക്കിവിടെ കിട്ടും. പിന്നെ നമുക്ക് പ്രാർത്ഥനാ മുറിക്ക് വേണ്ടി ആവശ്യമുള്ള അത്യാവശ്യം എല്ലാ പടങ്ങളും അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും കേട്ടോ. മലയാളികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനമാണ് കോക്കനട്ട്. നമുക്ക് കോക്കനട്ടിന്റെ പലതരം പാക്കറ്റുകളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കോക്കനട്ട് ഇതുണ്ട്, സ്ലൈസ്ഡ് കോക്കനട്ട് ഉണ്ട്, പിന്നെ കൂർക്കയുണ്ട്, പിന്നെ മാംഗോ സ്ലൈസ് മാംഗോസ് ഉണ്ട്, പിന്നെ ഇത് ഉള്ളി, ചെറുള്ളി, പിന്നെ നമുക്ക് സാമ്പാർ മിക്സ് സാധനങ്ങൾ, പിന്നെ എന്നാ കട്ട് മാംഗോ, പിന്നെ ഏതാണ്ട് നമ്മുടെ മുരിങ്ങക്കായുടെ സംഭവങ്ങൾ, ഇത് ഇങ്ങനെ ഒരുപാടുണ്ട്. ഒരുപാട് വെറൈറ്റി സ്റ്റോക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് വെറൈറ്റി സാധനത്തിന്റെ സ്റ്റോക്കുകൾ നമ്മൾക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇത് അവൈലബിൾ ഉള്ളൂ. പിന്നെ അടുത്തായിട്ട് നമുക്കുള്ള ഐറ്റംസ് വെച്ചാൽ നമുക്ക് കുറേ ഫിഷ് ഉണ്ട് കേട്ടോ. എല്ലാം ഫ്രോസൺ ആണ്, പക്ഷേ സംഭവം എല്ലാം അടിപൊളി സാധനമാണ്. എൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ ആൻജോവി പാൻ ഫ്രൈഡ്, ഇതാണ് എൻ്റെ ഫേവറേറ്റ്. കാരണം വെച്ചാൽ ഇത് മറ്റേ ആൻജോവി അല്ല, നത്തോലി സെയിം സാധനം. ഇത് നല്ല മസാല ഇട്ടിട്ട് അടിപൊളി സെറ്റാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഇതുണ്ടോ, കിങ് ഫിഷിൻ്റെ സ്റ്റീക്സ് ഉണ്ട്, പിന്നെ കിങ് ഫിഷിൻ്റെ ക്യൂബും ഉണ്ട്. അതോടൊപ്പം ഇത് നോക്ക്, ഇത് നമ്മുടെ കരിമീൻ്റെ ഫിഷുണ്ട്. അതുപോലെ കിളിമീനുണ്ട്, നല്ല ആറ്റം കിളിമീൻ. ഇതുണ്ട്, കിളി കിളി കിളി, ഒരു വലിയ അടിപൊളി സാധനം. പിന്നെ ഉള്ളത് നമുക്ക് മത്തി രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് രണ്ട് രണ്ട് കമ്പനിയാണ്. ഇതുണ്ടോ, ഇത് മത്തി ഇച്ചിരി മുഴുത്ത മത്തിയുണ്ട്, അതോടൊപ്പം ചെറിയ മത്തി. പിന്നെ ഉള്ളത് അയല. നോക്കി എന്താ വേണ്ടേ. അപ്പോൾ ഇത്ര ഫിഷ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ വലിയ ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ വലിയ ബോക്സുകളൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. മീനൊക്കെ മീനും എല്ലാ സാധനവും ഉണ്ടെങ്കിൽ കപ്പ ഇല്ലാതെ എന്ത് കളി. അടിപൊളി കപ്പ. നമുക്ക് പപ്പാസിൻ്റെ സ്ലൈസ്ഡ് കപ്പയുണ്ട്, എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതുപോലെ ഇവിടെ കോഴിക്കോടിൻ്റെ കപ്പയുണ്ട്. പിന്നെ ഇത് ചെണ്ടക്കപ്പയ്ക്ക് വേണ്ടിയുള്ള ചെണ്ടക്കപ്പയ്ക്ക് പരുവത്തിനുള്ളതുണ്ട്. പിന്നെ സ്ലൈസ്ഡ്, ഇത് ഓരോ കമ്പനിയുടെ പല പല ഇതായിട്ടുണ്ട്. അത് പല കിലോ വെറൈറ്റീസായിട്ട് നമുക്ക് കപ്പ വരെ കിട്ടും. കപ്പയുണ്ട്. പിന്നെ ചക്ക ഇല്ല എങ്കിൽ എന്തെങ്കിലും ഉണ്ടോ? ചക്ക ചക്ക. അപ്പം നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ കപ്പ ഇവിടെ കുറേ നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ കപ്പയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പ ഉള്ളിടത്ത് ചക്ക ഇല്ലെങ്കിൽ എങ്ങനെയാ? ദേ, അടിപൊളി ചക്ക. ഇത് പപ്പാസിൻ്റെ റോ ജാക്ക് ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് നല്ല ചക്കയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇവിടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടും ചക്കപ്പുഴുക്കിന്. ഇത് നമ്മുടെ അവിയൽ മിക്സ്, അവിയൽ മിക്സ് ഉണ്ടോ, ചേന. അപ്പോൾ ഇനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ റെഡി ടു ഈറ്റിന് പറ്റിയ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുവാണെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ സാമ്പാറുണ്ട് കണ്ടോ, ഇവിടെ മസാല ദോശ, പിന്നെ വെജിറ്റബിൾ സ്പ്രിംഗ് റോൾസ്, അവിടെ എന്നാണ് മീൻ പീര എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാധനങ്ങളുണ്ടോ. ഇഡ്ഡലി വരെ കണ്ടു. പിന്നെ ചില്ലിയൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ടപ്പിയോക്ക, കുക്ക്ഡ് ടപ്പിയോക്ക. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫേവറേറ്റ് നമ്മുടെ ഒരുപാട് സ്നാക്സ് അവൈലബിൾ ആണ് റെഡി ടു ഈറ്റ്. അത് നമുക്ക് മൂന്ന് പല കമ്പനിയുടെ ഉണ്ട്. ഡെയിലി ഡെലീസിന്റെ ഉണ്ട്, പപ്പാസിന്റെ ഉണ്ട്. അപ്പോൾ കണ്ടോ എന്തൊക്കെ സാധനങ്ങളാണ്. ഈ ഒരു സൈഡിൽ നോക്കുവാണെങ്കിൽ ജിലേബി, ലഡു, ഉണ്ണിയപ്പം, പിന്നെ എന്നാ കൊത്തുപൊറോട്ട, ബ്ലാക്ക് ഹൽവ, അങ്ങനെ കുറേ സാധനങ്ങൾ, വട്ടയപ്പം, വെള്ളയപ്പം, പത്തരി, അങ്ങനെ കുറേ സാധനങ്ങൾ, സ്വീറ്റ് നാൻ, പിന്നെ രണ്ട് ഇടിയപ്പം, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ എന്നാണ് ഇതെന്നാ ബനാന റോസ്റ്റ്, ഇത് അടിപൊളി സാധനം. നമുക്കൊക്കെ പഴംപൊരി എന്ന് വെച്ചാൽ ജീവനല്ലേ. പിന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഇത് സംഭവം നോക്കി, പുട്ടും കടലയും, അതേ കോഴിക്കോട്ട, കുമ്പളപ്പം, അവിയൽ, ഇങ്ങനെ വന്നാൽ പപ്സ് കാര്യങ്ങൾ തുടങ്ങി നെയ്യപ്പം, ഇടിയപ്പം. ഇവിടെ നോക്കിയാലുണ്ടല്ലോ ഇതുണ്ടോ, ഇത് നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഇലയുടെ ഉണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾ കോക്ടെയിൽ സമൂസയുണ്ട്, റെഡ് ഹൽവയുണ്ട്, ഉന്നക്കായ. പിന്നെ ഇവിടെ ചെറിയ കറികളുടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ചീരത്തോരൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മാംഗോ, അതന്നെയാണ് മാമ്പഴ പുളിശ്ശേരി, മാമ്പഴശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതേ ഇവിടെ കായ വറുത്തരച്ചത്. പിന്നെയാണ് മെയിനായിട്ട് പൊറോട്ട ആയിട്ടുണ്ട്. പൊറോട്ടയുടെ വെറൈറ്റി സംഭവങ്ങളുണ്ട്. മലബാർ പൊറോട്ട ഉണ്ട്. അപ്പോൾ മലബാർ പൊറോട്ട ഉണ്ട്, അതുപോലെ ചപ്പാത്തി ഉണ്ട് പപ്പാസിന്റെ, അതുപോലെ ഹോൾ വീറ്റ് പൊറോട്ട ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ അലിമാസിന്റെ ഒരു വലിയ പാക്കറ്റ് പൊറോട്ട ഉണ്ട്. ഇതാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പൊറോട്ടയാണ് കേട്ടോ, അലിമാസിന്റെ പൊറോട്ട. അപ്പോൾ അങ്ങനെ ഒരു വലിയ പാക്കറ്റ് ഓൾവേസ് റെഡിയാണ്, എല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിച്ചാൽ മതി. മലബാർ പൊറോട്ടയുടെ പാക്കറ്റ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ചപ്പാത്തിയുടെ പാക്കറ്റ്സ്, ചപ്പാത്തി. പിന്നെ ഉള്ളത് നമുക്ക് ചെറുപയർ, വൻപയർ, അങ്ങനെ ഒരുപാട് ഉഴുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സോയാബീൻ, പിന്നെ വെള്ളക്കടല, പിന്നെ എന്നാണ് ചെന്ന, പിന്നെ ദാൽ. പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ മുറിവെണ്ണ നമുക്ക് അത്യാവശ്യം ഇതുണ്ടോ, തൈലങ്ങൾ അങ്ങനത്തെ ഉണ്ട്. പിന്നെ തൈലം ഉണ്ടല്ലോ നമുക്ക് മസാജ് ഓയിൽ കാര്യങ്ങൾ, അതുപോലെ ഒരുപാട് അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വളരെ ഉപകാരപ്പെടുന്നതാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നൊക്കെ സമയമായി തുടങ്ങുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നു, അവരെല്ലാം വന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പോയി. വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വരത്തുള്ളേ, അങ്ങനെ ഒരു സെറ്റപ്പാണ്. പിന്നെ ഒരു രസം, എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോയപ്പോൾ ഫ്രീ കിട്ടിയ സമയത്തൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ എന്താണ്, എനിക്കും ഞാൻ കുറേ സാധനങ്ങൾ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പറഞ്ഞിട്ട് ഞാൻ ഇത് എനിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കുറേ സാധനങ്ങൾ. ഇവിടെ പണിയെടുക്കുന്നു, ആ പൈസയ്ക്ക് ഞാൻ ഇവിടെ അത്യാവശ്യം എനിക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങുന്നു. ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രോസറി സാധനങ്ങളൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ മേടിക്കേണ്ടതാണ്. ആഴ്ചയിൽ അല്ലെ മാസത്തിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നൊക്കെ മേടിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വരുമ്പോൾ നോർമലി എനിക്കിവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ എൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നു, വീട്ടിൽ പോകുന്നു. അങ്ങനെ പിന്നെ വേറെ ജോലി വർക്ക് ചെയ്യുമ്പോഴത്തേനും അവിടെ ഫുൾ ടൈം ചെയ്യുന്നു, ഇത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നു. അങ്ങനെ ഇതുപോലത്തെ ഷോപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കസ്റ്റമേഴ്സിനുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നുള്ള കാര്യങ്ങൾ പഠിക്കും, നമ്മളൊരു നല്ല ബിസിനസ് പഠിക്കുകയാണ്. അപ്പോൾ ഇത് ചില്ലറ കേസൊന്നുമല്ല, ഒരു ഷോപ്പ് ഫുള്ള് ഹാൻഡിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇപ്പോൾ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർ ഇങ്ങനത്തെ ജോലികളൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്നും നിങ്ങൾ മടിയൊന്നും കൂടാണ്ടൊക്കെ പോയി ജോലിക്ക്, ഇതുപോലത്തെ ജോലിയാണെങ്കിലും പോയി അങ്ങ് വർക്ക് ചെയ്യുക. ഞാനിവിടെ വന്ന് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ, മിണ്ടാം, അവരുടെ കോൺടാക്ട്സ് ഒക്കെ നമുക്ക് കിട്ടും. അതുപോലെ ഇപ്പം തന്നെ ഒരു രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുപാട് സംസാരിച്ച് ആൾക്കാരുടെ കൂടെയൊക്കെ നിന്ന് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുകയും അതിൽ ഫുഡ് ആൻഡ് ബിവറേജ് സർവീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ബാറിൽ, റെസ്റ്റോറൻറ്റ്സിൽ, അപ്പോൾ റൂം സർവീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു സംഭവമുണ്ട്, ഇതാണ് ഇൻസ്റ്റാന്റ് ലോട്ടറി കേട്ടോ. ഇത് നമ്മൾ ലോട്ടറിയാണ്. ഇതെല്ലാം ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇൻസ്റ്റാന്റ് ലോട്ടറി ഇങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെ ഈ ലോട്ടറി വിൽക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ലോട്ടോ 16 ലോട്ടോ മാക്സ് എന്നൊക്കെ പറഞ്ഞ ലോട്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ സിസ്റ്റത്തിലാണ് എല്ലാ വർക്കും കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ലോട്ടറി മെയിൻ ഒരു സംഭവമാണ് ഈ ഷോപ്പിൽ വിൽക്കുന്നതിൽ. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്ത് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് വീട്ടിൽ പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതൊരു ജോലിക്ക് അതിൻ്റേതായ മൂല്യമുണ്ട്. നമ്മൾ പോവുക, എവിടെ പോവുക, സന്തോഷത്തോടെ ജോലി ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതായിരുന്നു ഞാൻ എൻ്റെ മലയാളിക്കടയും എൻ്റെ ഗ്രോസറി ഷോപ്പിൻ്റെയും കഥകളും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു ഞായറാഴ്ച. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടന്നു, വളരെ സന്തോഷം. അപ്പോൾ ഒരുപാട് പേരെ കണ്ടു, പിന്നെ ഒരുപാട് ഐറ്റംസൊക്കെ വന്ന ആൾക്കാരൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ 55 പാർക്ക്ഡേൽ ഹാമിൽട്ടണിലാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരുവാണെങ്കിൽ അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, നമ്മുടെ പുറകെ ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാവരും വരിക, സാധനങ്ങളൊക്കെ മേടിക്കുക. അപ്പോൾ എന്താണ്, അടിച്ചു പൊളിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me Dittochan.